അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ് പുറത്ത്. സമയം ഏകദേശം 7:30. ഞാൻ ഈ ഹോട്ടലിന്റെ വേഗം തന്നെ താമസിച്ചിന്. പിന്നെ ഫുഡ് കഴിക്കലാണ് രാവിലത്തെ ആലു പൊറോട്ട, കട്ടൻ ചായ. കട്ടൻ ചായക്കെല്ലാം ഭയങ്കര മധുരം ഇട്ടിട്ടുണ്ടാ. പിന്നെ മധ്യപ്രദേശിലെ സത്രാത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഉള്ളത്. ഇനി ഇവിടുന്ന് ഏകദേശം നാസിക്കിലേക്ക് 320 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇന്ന് നാസിക്കിലെത്തണം. നല്ല മഴയാണ്. ഇനി അങ്ങോട്ട് മഴയായിരിക്കും മിക്കവാറും. എനിക്ക് ഹോട്ടലിട്ട് റെഡിയായി റൂമിൽ പോയിട്ട് എല്ലാം സെറ്റായി ആകുമ്പോഴേക്ക് ഒരു അരമണിക്കൂറും കൂടിയാവും.
അപ്പോൾ ഞാൻ താമസ സ്ഥലത്തുനിന്ന് യാത്ര തിരിക്കുകയെന്ന്. ഇപ്പം മഴ നിന്നിട്ടുണ്ട്. മഴ നിന്ന സമയം വേഗം എവിടെയെങ്കിലും എത്താൻ പറ്റുമോ നോക്കാം. 237, ദുലെ 82. ഇനി അടുത്ത കിട്ടാനുള്ള ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുലെയാണ്. സംസ്ഥാന സമ്മേളന പശുവിന്റെ. ഓ, പശുവിന്റെ പരം പോത്തുണ്ടാ. പശുവും പോത്തുമായിട്ട് നല്ല യോജിപ്പാണല്ലേ. റോഡ് ബ്ലോക്ക് ഇട്ട് ഫുള്ള്. അതാ ലോറികളെല്ലാം ഫുള്ള് ബ്ലോക്കായി. അപ്പം മധ്യപ്രദേശ് ഏകദേശം കഴിയാൻ പോയെന്ന്, maharashtraയിലേക്ക് കടക്കുകയെന്ന്. കുറച്ചും കൂടി അപ്പുറത്തേക്ക് കഴിഞ്ഞാൽ Madhya Pradesh finish. Welcome to maharashtra. ഇവിടെ എങ്ങാറ്റാണ് ബോർഡർ. നമ്മൾ വീണ്ടും maharashtra സ്റ്റേറ്റിലെത്തി. ചളി ചളി മഴ, ചളി മഴ. അപ്പം ഞാൻ മുംബൈയിലേക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തു. ഇങ്ങോട്ടാണ് നമ്മളെ, ഞാൻ ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ട് ലൊക്കേഷനിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മളെ എല്ലോറ കേവ്, ഏറ്റവും വലിയൊരു ഗുഹയും അതിന്റെ കുറേ പ്രത്യേകതകളുള്ള ഒരു സംഭവമാണ്. അതുപോലെ കുറേ ആയി മുംബൈയിൽ വന്ന ഒരാളൊന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നേ. പക്ഷേ എങ്കിൽ ഇപ്പം ഞാൻ വെറുതെ ലൊക്കേഷൻ നോക്കുമ്പോൾ എനിക്കിപ്പം അടുത്ത് അതാ കാണിക്കുന്നത്. ഏകദേശം 100-120 കിലോമീറ്റർ ഉണ്ട്.
മുംബൈയിൽ നിന്ന് വരണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക തന്നെ വേണം, കുറേ ദൂരം ഇങ്ങോട്ട് വരണം. അന്നേരം ഈടുന്ന് ഇപ്പം ഞാൻ മുംബൈയിലേക്ക് പോകുന്ന വഴിക്ക് ഇത് എളുപ്പമാണ്. അന്നേരം അത് കണ്ടിട്ട് അങ്ങ് പോയേക്കാം, നിങ്ങൾക്കും കാണിച്ചു തന്നേക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. വലിയൊരു സംഭവമാണത്. അന്നേരം അതിലൂടെ വളഞ്ഞ് മുംബൈ നാസിക്കിലേക്ക് പോകാം. എന്തായാലും നാസിക്കിലേക്കാണ് പോകേണ്ടത്. അതിനെ അതിലൂടെ പോയിട്ട് നാസിക്കിലേക്ക് കട്ട് ചെയ്ത് കയറാം. ഇവിടെയൊന്നും മഴയില്ല കേട്ടാ. ഞാൻ ഏകദേശം നാസിക്കിലേക്ക് തന്നെ ഒരു 200 കിലോമീറ്ററും കൂടി ഉണ്ട്. ഇവിടെയെല്ലാം മഴ എല്ലാം ഒന്ന് ഇതായിട്ടാണ് ഉള്ളത്, ഡൗൺ ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരുമ്പോൾ മഴ കൂടുക ചെയ്യാന്ന്. പക്ഷേങ്കിൽ മധ്യപ്രദേശിലാണ് കൂടുതൽ മഴ കാണുന്നത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ ആ സൈഡിൽ. ഇങ്ങോട്ട് വന്നേരം മഴ നിന്നിട്ടുണ്ട്. മുംബൈയിലെല്ലാം മഴയുണ്ടോയെന്നറിയില്ല. അപ്പോൾ സമയം ഏകദേശം ഒരു എത്ര സമയമായി? 13 മതി, 12, 13, 1:30 മണിയായി. സമയം ഏകദേശം 1:30 മണിയായി. ഞാൻ അജന്ത ലോറ ഗുഹയിലേക്കുള്ള റൂട്ടിലാണ് ഉള്ളത്. ഇനി ഏകദേശം 50 കിലോമീറ്റർ ഉണ്ട്. ഞാൻ 70 കിലോമീറ്ററോളം ഓടി. 50 കിലോമീറ്ററിലേക്ക് അടുക്കുമ്പോൾ വലിയ ചുരം കയറുന്ന റോഡാണ് കേട്ടാ കിട്ടിയത്. കുറേ ആയി ചുരം കയറിയിട്ട്. നമ്മളെ കാശ്മീർ ട്രിപ്പിൽ അങ്ങ് മണാലിയിൽ നിന്ന് ഇറങ്ങിയ ചുരാന്ന്, പിന്നെ ഒരു ചുരം ഇതുവരെ കയറിയിട്ടില്ല. അങ്ങനെ maharashtraയിലെത്തി ചുരം കയറാൻ തുടങ്ങി. maharashtraയിൽ പച്ചച്ചുരം, കാശ്മീരിൽ ഐസും കട്ട ചുരം. എവിടെയെങ്കിലും വെച്ച് ഫുഡ് കഴിക്കണം. ഇനി അങ്ങോട്ടെത്തുമ്പം ഫുഡ് മറ്റേ ടൂറിസ്റ്റ് പ്ലേസിൻ്റെ അടുത്തു നിന്നെല്ലാം കഴിക്കുമ്പോൾ പൈസ കൂടുകയും ചെയ്യും. എവിടെയെങ്കിലും എത്തിയിട്ടാകുമ്പോൾ ഫുഡ് കഴിക്കണം. ഇവിടെ സോളാർ വെച്ചിട്ട് നോക്ക്. ഇപ്പോൾ ടോപ്പിലേക്ക് ടോപ്പിലേക്ക് കയറി പോക്കാന്ന് കേട്ടോ. കുറേ കയറി. ഇതേതാ സ്ഥലവിളി? സ്ഥലം അറിയില്ല കേട്ടാ. മുകളിലേക്ക് കയറുമ്പോൾ കാറ്റ് കൂടുതലാ.
അപ്പം ഞാൻ എല്ലോറ ഗുഹയിലേക്ക് പോകുന്ന വഴിയാണ്. ഇനി കുറച്ചേ ഉള്ളൂ, ഇനി 23 കിലോമീറ്ററേ ഉള്ളൂ. പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. ഇവിടെ ഒരു തട്ടുകട പോലത്തെ ഒരു സ്ഥലം. നല്ല ഞാൻ ആംപ്ലേറ്റും ബ്രെഡും കഴിക്കാമെന്ന് വിചാരിച്ചിന്. പക്ഷേ എങ്കിൽ ഞാൻ എല്ലാം ഉണ്ടാക്കി തരതാണ് അപ്പാടും. എന്നാ ഇത് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഇത് ഒരു പ്രാവശ്യം വീഡിയോയിൽ യൂട്യൂബിൽ ഉണ്ടാക്കുന്നത് കണ്ടിനി. അത് കണ്ടതിന് ശേഷം ഇതിപ്പോൾ തിന്നാൻ തോന്നുന്നില്ല. എല്ലാം ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തിന്നൂല. ഇതെല്ലാം പിന്നെ ബേക്കറി ഐറ്റംസ്, ഇതെല്ലാം പ്രിൻറ്റിങ് മെഷീനിൽ ഉണ്ടാക്കുന്നതായിരിക്കും.
ഇതെന്നാണ് പൊടിച്ച ചെറുപയർ മറ്റേ. അപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടുന്ന ഫുഡ് ആശാൻ ഉണ്ടാക്കുന്നുണ്ട്. വിശക്കുന്നു. അപ്പോൾ ചാച്ചാൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. അടിപൊളി ഫുഡ് കേട്ടാ. നല്ല ചപ്പാത്തി, മുട്ടക്കറി. മുട്ടക്കറി ഇപ്പം ഉണ്ടാക്കിയതാണ് കേട്ടാ ചാച്ചാ. രണ്ട് മുട്ടയുണ്ടല്ലോ, ഒരു മുട്ട മതിയേനു. ആ പെപ്സി ദിയോ? പെപ്സി ആണെങ്കിൽ പെപ്സി, എന്തും കാട്ടും. ചാച്ച പെപ്സി ഉണ്ടാക്കുന്നുണ്ട്. ചാച്ച നല്ല ഉണ്ടാക്കിനെ. പെപ്സി, ചപ്പാത്തി, മുട്ടക്കറി, പൊളി.
അപ്പോൾ അവിടെ നിന്ന് ഫുഡും കഴിച്ചിറങ്ങി. ഇനി ഒരു 20 കിലോമീറ്ററും കൂടിയാണ് എല്ലോറ ഗുഹയിലേക്കുള്ളത്. അധികം ലേറ്റ് ആവാനും പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണി 5:30 അങ്ങാറ്റാകുമ്പോൾ ക്ലോസ് ആക്കും. ക്ലോസ് ആക്കിയിട്ടുണ്ടെങ്കിൽ 8-ൻ്റെ പണി കിട്ടും. അതിൻ്റെ 200 കിലോമീറ്റർ വേസ്റ്റാവും. 100 അങ്ങോട്ടും 100 ഇങ്ങോട്ടും. അതുകൊണ്ട് അത് പാടില്ല. അപ്പോൾ എല്ലോറ കേവിലേക്ക് ഇതിൻ്റെ താഴോട്ട് പോകാനാണ് പറയുന്നത്. ഇതിൻ്റെ താഴോട്ട് പോയിട്ട് ഇത് എല്ലോറ എന്ന് പറയുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. സ്ഥലത്തിൻ്റെ പേരാന്ന് തോന്നുന്നു എല്ലോറ. അല്ല, എല്ലോറ എന്ന് പറഞ്ഞിട്ട് കുണ്ടും കുയ്യാന്നല്ല ഉള്ളു. അല്ല, ചളിയോറ, ചളിയോറ. ഓക്കെ, ഇങ്ങനെ എത്ര കിലോമീറ്റർ? 2 കിലോമീറ്ററേ ഉള്ളൂ. 2 കിലോമീറ്റർ പോയാൽ എല്ലോറ കേവ്സ്. നോക്കാം. ഓണടിക്കണ്ട, ഓണടിക്കണ്ട. ഭയങ്കര തിരക്കാന്നല്ലോ. എല്ലോറ കേവ് കാണാൻ ഇത്ര പോലെ ആൾക്കാരാ. ഇവിടെ വേറെ എന്തെങ്കിലും ടെമ്പിൾ അങ്ങനെ ഉണ്ടോ? ആ, അവിടെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടാ. അതിൻ്റെ ആൾക്കാരാണ്. ആഹാ, അത് പറ. തിരക്കാക്കണ്ട, തിരക്കാക്കണ്ട, എല്ലാവർക്കും പോകാം. ഓക്കേ. അപ്പം നമ്മൾ എല്ലോറ കേവിൻ്റെ ഫ്രണ്ടിലെത്തി. എവിടെയാണ് കേവ് ആർക്കറിയാം. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യേണ്ടി വരും. ആ, ഇതന്നെയാണ് കേട്ടാ. ഇവിടെ ബൈക്കെല്ലാം പാർക്ക് ചെയ്തിട്ടാണെന്നുണ്ടല്ലോ. ഇങ്ങോട്ട് ബൈക്ക് കയറ്റാൻ പറ്റുമോ? അവിടെ ബൈക്ക് കയറ്റാൻ പറ്റുമോ? ബൈക്ക് പാർക്ക് ചെയ്യാൻ പറ്റുമോ? അവിടെ നോക്കാന്ന്. എവിടെയെങ്കിലും പോയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. ആൾക്കാർ.
ഓ, ഇതാണ് കേട്ടാ ഗുഹേൻ്റെ എൻട്രൻസ്. ഞാൻ വണ്ടി നിർത്തിയത് എവിടെയാണ്? അല്ല, ഇവിടെ കുരങ്ങലുണ്ട്. എൻ്റെ ക്യാമറ പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ കയ്യില്ല. ഇവിടെ ഇതെല്ലാം കൊടുക്കുന്ന.
ഇതാണ് എൻട്രൻസ്. എവിടുന്നാന്നുള്ള ടിക്കറ്റ്? ടിക്കറ്റ് അങ്ങനെ നോക്കാം നോക്കാം. അപ്പം ഞാൻ ഓൺലൈൻ ടിക്കറ്റ് എടുത്തു. ഓൺലൈൻ ടിക്കറ്റ് ആയതുകൊണ്ട് വേഗം കയറാൻ പറ്റി കേട്ടോ. ഓൺലൈൻ ടിക്കറ്റിന് 5 റുപ്യ കുറവാണ്, അല്ലെങ്കിൽ 40 റുപ്യാണ്, അല്ലെങ്കിൽ ഇപ്പം 35 റുപ്യ ആയില്ലോ. എല്ലാവരും പോകുന്നുണ്ട്, അതുകൊണ്ട് വലിയ കയറാനൊന്നും ഉണ്ടാവില്ല, കുന്നേറാനൊന്നും ഉണ്ടാവില്ല.
అక్క ఇది కావాలి స్టోన్ సైడ్ ఇది.
അപ്പോൾ ഇതാണ് എല്ലോറ ഗുഹ. ഇതിൽ കുറേ ചരിത്രങ്ങളും കുറേ ഭയങ്കര വേൾഡ് ഇതിൽ ഇടം പിടിച്ച സാധനമാണ്. നമ്മൾ സിമ്പിളായി കാണുന്ന പോലെയല്ല, ഭയങ്കര സംഭവമാണ് ഇത്. എന്ത് തിരക്ക്, എന്താൾക്കാർ നോക്കാം എന്തായാലും. ആ ഇത് പാഠപുസ്തകത്തിലെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നല്ല ഗാർഡനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇതിലേക്ക് പോകുന്നത് ഈ എല്ലോറ ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ മലയാണ് കൊത്തി തുരന്നിട്ടുള്ളത് കേട്ടോ. മല തുരന്നിട്ട് ഉണ്ടാക്കിയ ഒരു ഗുഹയാണ്. ഈ ഗുഹയിൽ 3 മതസ്ഥരുടെ ഇതാ ഉള്ളത്. അതിനകത്ത് ജൈന, ബുദ്ധ, ഹിന്ദു മതസ്ഥരുടെ അവരെ കുറേ ശില്പങ്ങളാണ് ഇതിലുള്ളത്. ഇത് നോക്കിയാൽ പാറ കൊത്തിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിന്. ഇതിൻ്റെ ഉള്ളിലോട്ട് എൻട്രി പോവാം നമുക്ക്. ഇതാണ് എൻട്രൻസ്. എൻട്രൻസിലേക്ക് കയറിയെന്നെ. അപ്പോൾ ഗുഹേൻ്റെ ഉള്ളിൽ കയറി എങ്ങോട്ടാ പോകണ്ടേ? എല്ലാ ഭാഗത്തേക്കും കാഴ്ചകളാണല്ലോ. ഇത് നോക്കിയാ ചെറിയപാടൊരു ആനൻ്റെ ശില്പമുണ്ട് കേട്ടോ, വലിയ. ഇതെല്ലാം നോക്കിയേ എൻ്റെ മോനെ. ഇത് നോക്കിയാ ഇവിടെയല്ലോ ചെയ്തു വെച്ചിട്ട്.
ती इथे हाय या काय 4 फूट तरी.
ഇത് നോക്കി ആനൻ്റെ ശില്പമെല്ലാം ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ കൊമ്പെല്ലാം പോയി പോയിന് കേട്ടോ. കുറച്ച് നശിച്ചു പോയിനെന്തല്ലോ സാധനങ്ങൾ. പക്ഷേങ്കിൽ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീനെ കൊണ്ടൊന്നും ചെയ്തതല്ല കേട്ടോ. എല്ലാവരും ആൾക്കാർ വെട്ടിയെടുത്തുണ്ടാക്കിയ സാധനമാണ്. വലിയ ഇത് വലിയ മല, ഒരു മല വെട്ടിയിട്ടുണ്ടാക്കിയ സംഭവം ഇത് കേട്ടാ. ഇതെല്ലാം സമ്മതിക്കണം കേട്ടാ. എന്താ മോനെ, അത് നോക്കി ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു വലിയൊരു കൊട്ടാരം തന്നെ ഉണ്ടാക്കിന് കേട്ടാ. മതിൽ ഇത് കൊത്തിയിട്ട്.
എന്താ പൊന്നെ ഇത് നോക്കിയേ. ഇത് എവിടെയാ കയറിയ? എല്ലാ ഭാഗത്തും കാഴ്ചകളാണല്ലോ. ഇതാ പാറയാന്ന് കേട്ടോ അടിയിലിതാ, ഇതെല്ലാം പാറയാന്ന്, വലിയ പാറ, ഫുൾ പാറക്കല്ല് വെട്ടി ഉണ്ടാക്കിയത്. അത് നോക്കിയ ആനകൾ എത്രണ്ണോ നിരത്തി ഉണ്ടാക്കിയിട്ട്. ഇനി മുകളിലോട്ട് മുകളിലോട്ട് കയറാനുണ്ട് കേട്ടോ, അത് കയറാം. അതാ വരുവാ. ഇത് നോക്കിയാ അങ്ങ് മുകളിലത്തോളം ഉണ്ട് കേട്ടോ ഇതിന്റെ പാറക്കല്ലിന്റെ ഇത്. എന്താ ഒരു രക്ഷയില്ല കേട്ടാ. ഇത് ഉണ്ടാക്കിയവരെ സമ്മതിക്കണം. ഇതിലോട്ട് പോകുന്നത് ക്ലോസ് ആക്കിയിട്ടുണ്ടല്ലോ, വേറെ ഇതിലോട്ട് പോ. ഇതിനുള്ളിൽ ഫുള്ള് ഇരുടാണ് കേട്ടാ. ഇരുട്ടുള്ള സ്ഥലത്ത് ഞാൻ പോയിട്ട് വീഡിയോ എടുത്താൽ ഒന്നും കാണില്ല. അന്നേരം ഇരുട്ടില്ലാത്ത സ്ഥലത്ത് വേടുക. അപ്പോൾ അവിടുന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇനി ആ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ അതിന് ടോപ്പിൽ പോകാൻ പറ്റും തോന്നുന്നു. ഇനി സൈഡിലൂടെ പോകാൻ നോക്കട്ടെ. ഇനി നേ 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 ഇനി ആ സൈഡിലൂടെ പോയോട്ടെ, അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നു. ഒരു രക്ഷയില്ല കേട്ടാ. ഫുള്ള് എവിടെ നോക്കിയാലും കൊത്തുപണികളാണ് കേട്ടാ. നോക്കിയാ പക്ഷെ ആനകളൊന്നും ഒന്നിനും തുമ്പിക്കൈയില്ല കേട്ടാ. ആനകളുടെ തുമ്പിക്കൈയെല്ലാം നശിച്ചു പോയിന്. കണക്ക് തുമ്പിക്കൈക്ക് പവർ കൊടുത്തിട്ടില്ല ആനകളുടെ. അല്ലെങ്കിൽ കുത്തുന്നതുകൊണ്ട് എല്ലാം കുത്തിപ്പൊളിച്ചതാ. ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നഷ്ടം തന്നെയായിരുന്നു ഇത്ര പോയിട്ട്. ഇനി നമുക്ക് മുകളിലോട്ട് പോയേക്കാം. നോക്കിയാൽ ഇവിടെയെല്ലാം കുറേ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ അടിയിൽ സിംഹ പുലിയാ. നോക്കിയാൽ ഇഷ്ടം പോലെ പ്രതിമകൾ. ഇതെല്ലാം താ ഒറ്റ കല്ലിൽ ഒരു വലിയ പാറ കൊത്തി അതിനകത്തുനിന്ന് കൊത്തി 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 ഉണ്ടാക്കിയതാ ഇതെല്ലാം. ഇത് കുറേ എണ്ണം നശിച്ചു പോയിന് കേട്ടോ. അതാ ഇതെല്ലാം തലയില്ല, അതില്ല, ഇതില്ല. ശരിയാണ്, തലയുണ്ട്, കാലിൻ്റെ മുട്ട് പോയിന്. അല്ല അത് അവിടെയെല്ലാം ഉണ്ട് കേട്ടാ. എന്ത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിന്. ഇന്നത്തെ ആൾക്കാർക്കൊന്നും ഇന്നത്തെ ആൾക്കാരുടെ കാട്ടി പണ്ടത്തെ ആൾക്കാർ സമ്മതിക്കണം. അതോ മിഷനറി വരെ ഇല്ലാണ്ടാന്ന് ഇതെല്ലാം കൊത്തി ഉണ്ടാക്കിനെ. ആടെ എങ്ങനെ പോയിനി? ആടെ ഇതിലൂട്ടിയാ കയറിയത്? കയറണല്ലോ നമുക്കാടാ. ആ ഇതിലൂട്ടിയാന്ന് കയറുന്ന സ്ഥലം. എല്ലാവരും ഇതിലൂട്ടിയല്ലേ കയറുന്നത്. നമുക്ക് നേരാ.
അതൊരു ടെമ്പിളിൻ്റെ ഉള്ളാന്ന് തോന്നുന്നു കേട്ടാ. ആ ചെരുപ്പയക്കണം അങ്ങോട്ട് പോകുമ്പോൾ, അത് വയ്യ കയറാം. ഇങ്ങോട്ട് പോയി നോക്കാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൊത്തുപണികളില്ലാത്ത ഒരു സ്ഥലമില്ല കേട്ടാ. ആൾക്കാരൊക്കെ ആൾക്കാർ എല്ലാ ഭാഗത്തുനിന്ന് ഭയങ്കര തിരക്കാന്ന് കേട്ടാ. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനത്തെ ആൾക്കാർക്ക് വന്നിട്ട് വേണ്ടി കാണാം കേട്ടാ. കാരണം അത്ര കുന്നുകയറാനും പിടിക്കാനൊന്നുമില്ല, കുറച്ച് വേതുന്ന നോക്കേ വേണ്ടു. ഇവിടെ ഒരു നന്ദി പശുക്കുട്ടീൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ. ഓ, ഇത് ഫ്രണ്ടിലേക്കൊരു വ്യൂ കാണുന്ന സ്ഥലം കേട്ടാ. എല്ലാം പാറ കൊത്തി ഉണ്ടാക്കിയതുണ്ട്, എല്ലാം പാറ കഷ്ണമാണ്. അടിപൊളിയാട്ടാ. ആൾക്കാർ കയറി വരുന്നല്ലോ. ഇവിടുന്ന് ഏകദേശം കുറച്ച് വ്യൂ കിട്ടുന്നുണ്ട്. ഇത് നോക്കി, ഇതൊരു ഭാഗം മാത്രമാണ് കേട്ടോ, ചെറിയൊരു ഭാഗം. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ഭാഗമുണ്ട്. ഉണ്ട്, അത് ആനയാണ് കേട്ടോ. ആന പൊളിഞ്ഞു പോയിന്. ആന നാല് കാല് മാത്രമുണ്ട് ബാക്കി. അതിൻ്റെ മുകളിലെല്ലാം ആൾക്കാരുണ്ട് കേട്ടോ. അത് ആ സൈഡിലൂടെ കയറി പോകേണ്ടി വരും. നോക്കാം. ഇതെല്ലാം ഇപ്പം തന്നെ കാണുമ്പോൾ അടിപൊളി സംഭവം, കൊത്തുപണികളെല്ലാം ശരിക്കും കാണാനുണ്ട്. അന്നേരം ഇത് ഉണ്ടാക്കിയിട്ട് ആ സമയത്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടാവും നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. വേണ്ട, അതൊരു ക്ഷേത്രം, അതൊരു ക്ഷേത്രം. അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. അത് ജൈന, ബുദ്ധ, ഹിന്ദു മൂന്ന് ആൾക്കാരെ ക്ഷേത്രങ്ങളാണ് ഉള്ളത് ഇതിൻ്റെ ഉള്ളിൽ. അവരെ വിഗ്രഹങ്ങൾ പണിത് വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എന്തായാലും അടിപൊളി. ഇത് കണ്ടോ, ഈ പാറക്കല്ലാന്ന് തുറന്ന് കേട്ടതാ. ഈ പാറ ആ സൈഡിൽ കാണുന്ന ഇവരെ ചുമര് പോലെ ഉണ്ടാക്കി ഈ പാറയാണ് കൊത്തി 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 ഇങ്ങനെ ഉണ്ടാക്കിയത്. ഒരു രക്ഷ, എത്ര കൊല്ലം എടുത്തിട്ടുണ്ടാവൂളി, എത്ര കൊല്ലം എടുത്താലും സമ്മതിക്കേണ്ടതാ. അതാ ഇവിടെയെല്ലാം കുറേ ശില്പങ്ങളുണ്ട് കേട്ടാ. അതാ അവിടെയുണ്ട്, അവിടെയുണ്ട്, അവിടെയുണ്ട്.
അപ്പോൾ അങ്ങേ ഭാഗത്തും കുറേ സാധനം സംഭവം, അപ്പോൾ അങ്ങേ ഭാഗത്തും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കിട്ടും, അതും കൂടി കാണാം. അതായത് എടുത്തം വരെ വന്നല്ലേ, അതും കൂടി ഒഴിവാക്കണ്ട. കാരണം താനങ്ങനെ കാണാൻ പറ്റുന്നില്ല, ഓരോരോ അറകൾ ഓരോരോ സൈഡിലാണ്. അത് അങ്ങേ ഭാഗത്ത് ആൾക്കാർ കുറേ നടന്നു പോകുന്നുണ്ട്, അതിൻ്റെ മുകളിൽ പോയേക്കാം. അപ്പോൾ അവിടുന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇനി ആ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പിൽ പോകാൻ പറ്റും തോന്നുന്നു. ഇനി സൈഡിലൂടെ പോകാൻ നോക്കട്ടെ. അപ്പോൾ നല്ലൊരു വ്യൂ കാണിക്കാൻ വേണ്ടി ഞാൻ ടോപ്പിലെത്തി. ഇതാ നോക്ക്, ആ ഒരു പാറക്കൽ ഈടുണ്ടായ ഇത്ര വലിയ ഒരു പാറ പൊളിച്ചിട്ടാണ് ഇതാ ആ ടോപ്പിലാ ഈടുന്ന മുതൽ ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. ഇവർ കൊത്തി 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 തലോളുണ്ട് കേട്ടാ. നോക്കുതാ ആ പാറക്കല്ലിൻ്റെ ഷേപ്പ്, അത് കൊത്തി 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 ഇങ്ങനെ ഉണ്ടാക്കിയതാ. തലവളമുണ്ട്, താഴെ ആൾക്കാർ കാണുന്നുണ്ട്. നമ്മൾ താഴെ നടന്നു പോയ സ്ഥലങ്ങളായത് ഇത്ര സംഭവങ്ങളാണുള്ളത് മെയിനായിട്ട്. ഇനി അതിൻ്റെ അപ്പുറം ബാക്കിയുള്ള സംഭവങ്ങളുണ്ട്. നോക്കിയാൽ അവിടെ ഒരു ഇരിപ്പിടം തന്നെ. അത് നാല് സിംഹങ്ങളെ നല്ല അടിപൊളിയായിട്ട് നാല് ഭാഗത്തുനിന്ന് പേടിപ്പിക്കുന്ന രൂപത്തിൽ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ഫ്രണ്ടിലൊരു ഇതുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലൊരു ഇതുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലൊരു സംഭവമുണ്ട്, അതിൻ്റെ മുന്നിൽ വേറെ ഒന്നതാ. ഭയങ്കര സമാനം. ടോപ്പിൽ നോക്കി ടോപ്പിൽ പോലും വിട്ടിട്ടില്ല കേട്ടാ, ഒരു സ്ഥലവും ബാക്കി വെച്ചിട്ടില്ല. എല്ലായിടത്തും ശില്പങ്ങൾ കൊത്തി വെക്കാൻ വേണ്ടിയിട്ട്. ഒരു രക്ഷയില്ല കേട്ടാ. ഇവിടുത്തെ ഒന്നും നഷ്ടപ്പെട്ടില്ല കേട്ടോ. അതൊക്കെ അതിൻ്റെ മുകളിലത്തൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഓ, അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ പാലമുണ്ട്. അവിടെ ചെറിയൊരു വാട്ടർഫാളുണ്ട് ആ മലേൻ്റെ മുകളിൽ നിന്ന് വരുന്നത്.
ഓ, ഇങ്ങോട്ട് വരുമ്പോൾ ഈടിയുണ്ട് ഒരു കേവ്സ്. അതും കൊത്തി ഉണ്ടാക്കിയത് തന്നെ. ഇതും പാറക്കിൻ്റെ ഇത് കൊത്തി ഉണ്ടാക്കിയത് തന്നെ. അതിൻ്റെ ബാക്ക് സൈഡാണ് ഇത് കേട്ടാ. അതേപോലത്തെ സംഭവം തന്നെ ആയിരിക്കും. അതിൻ്റെ ഉള്ളിൽ കയറണ്ടല്ലോ. Cave number 17, cave number 18. ഓ, ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് കൊത്തി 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 ഉണ്ടാക്കിന്. ആ, അങ്ങനെ എന്താ പറയുന്നുണ്ടായിനി, ഇത് ഓരോരോ മതക്കാർത് ഇത്ര മുതൽ ഇത്ര വരെ ഒരു മതക്കാർത്, ഇത്ര മുതൽ ഇത്ര വരെ ഒരു മതക്കാർത്, അങ്ങനെ 3 മതക്കാരെ സംഭവങ്ങളാണ് ഉള്ളത്, ശില്പങ്ങൾ അതിൻ്റെ ഉള്ളിൽ. ഇങ്ങനെ വരുത്താന്ന് കേട്ടാ. 18, 19, 20, 21, 22 അങ്ങനെ. അതാ ഇവിടെയുണ്ട്. ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടാ. ഇവിടെയെല്ലാം ഉണ്ട്. പിന്നെന്താണെന്നറിയില്ല, എനക്ക് maharashtra യിൽ എത്തിക്കഴിഞ്ഞാലേ ഈ ഇങ്ങനത്തെ കേവ്സുകൾ, ട്രക്കിങ്, മലകൾ ഇതെല്ലാം കാണുമ്പോൾ പ്രത്യേക എനർജിയാണ്. കുഴപ്പമില്ല, ഇതില്ല. എനക്ക് നമ്മളെ കാശ്മീർ ട്രിപ്പ് മുകളിൽ പോയാലും എനക്ക് ചെറിയ നടത്തം നടക്കുമ്പോൾ തന്നെ കുഴപ്പം ഇതെല്ലാം ഉണ്ടായി. ഇവിടെ എത്തുമ്പോൾ ഒന്നും കുഴപ്പമില്ല കേട്ടാ. അപ്പം നടന്ന് നടന്ന് ഇവിടെ എത്തി. അതിലൂടെ വഴിയുണ്ട്, ഇതിലൂടെയും വഴിയുണ്ട്. എളുപ്പവഴി പോകാലോ. നമ്മൾ സാധാരണ ഇതുവരെ നേരെയുള്ള വഴി പോയിട്ടില്ല, എളുപ്പവഴി പോകാം. ഓ my God, എന്നാ ചളിയാ വരുന്നട്ടാ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അതിലൂടെ വഴിയുണ്ട് കേട്ടാ. നമുക്കൊന്ന് ഇതാ ഇതിലൂടെ പോയിട്ട് അതിലൂടെ ഇറങ്ങി വരത്താൻ തോന്നുന്നു. അവിടെ ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്, ഇതിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളം. അടിപൊളി സ്ഥലം അല്ലേ, നല്ല അടിപൊളി രസമുണ്ട്. ആ ഗുഹ തുരന്നിട്ടാണ് കോണിപ്പടി ഉള്ളത്, അതിലോട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. ബാരിക്കേഡ് അടിയിലുണ്ട്, അതിലോട്ട് പോയി നോക്കാം. ഞാൻ അതിൻ്റെ ഗുഹേൻ്റെ നേരെ ടോപ്പിൽ പോകാമെന്ന് നോക്കി, അതിലൂടെ വഴി തിരിയുന്നില്ല. കാട്ടിലൂടെ കയറി പോകണോ. അങ്ങനെ ടോപ്പിലേക്കുള്ള അങ്ങനെ വഴിയൊന്നുമില്ല. കുറച്ച് ആൾക്കാർ വഴിയെല്ലാം ആക്കി അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഞാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. നോക്കുമ്പോൾ നടന്നില്ല, വഴി തിരിയുന്നില്ല, ആരുമില്ല. പാടം തിരിച്ച് ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ അതിലൂടെ പോയിട്ട് അതിലൂടെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ സുഖേനോ, അതിലൂടെ ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. ഇത് വേറെ വഴിയാണ്. ഇത് ആടെയുണ്ട് കുറച്ച് ഗുഹകളുണ്ട്, അത് കാണാൻ വേണ്ടി പോകുന്നതാണ്. അതും കൂടി കണ്ടിട്ട് ഇങ്ങോട്ട് തിരികാം.
അപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഇതേപോലത്തെ കുറേ കൊത്തുപണികൾ ചെയ്ത ഗുഹകളാണ്, കുറേ അറകൾ. ഇവിടെയെല്ലാം വീണാലോ വാട്ടർഫാൾസിൽ ഇതായാലോ എല്ലാം സ്വന്തം സ്വന്തം റിസ്ക് എന്നാണ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും അവർ ഉത്തരവാദിയല്ല. ഓ, ഇവിടെ ചെറിയ വാട്ടർഫാൾസ് ഉണ്ട്. വെള്ളം വീണ് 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 ഇങ്ങനെ കുഴിയായെന്ന് തോന്നുന്നു. കുഴീൻ്റെ ഷേപ്പ് നല്ല അടിപൊളി ഷേപ്പുണ്ട്. വെള്ളം വീണിട്ടായതാന്ന് തോന്നുന്നു. ഇനി അതിലോട്ട് പോയിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ ഇല്ല കേട്ടോ. അതിൻ്റെ മുകളിൽ തന്നെ തിരിഞ്ഞ് പോകണം. ഇവിടെ അടിപൊളി ഒരു പാലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയെന്ന് ഇതിലോട്ട് എല്ലാം കണ്ടു കഴിഞ്ഞു. ഇത് കണ്ടോ, 34 കേവ്സ് ഉണ്ട്. ഓരോന്നിൻ്റെ ഷേപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 മുതൽ 2 വരെ 2. അതേപോലെ 34 ഗുഹകളുണ്ട്. 34 ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ ഓരോരോ സ്ഥലത്തേക്ക് പോകേണ്ട റൂട്ടുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വാട്ടർഫാൾസിൻ്റെ അവിടെ നമ്മൾ ലാസ്റ്റ് പോയത്. അവിടെ നിന്ന് ഇങ്ങനെ ലാസ്റ്റ് ഈടെ ഒരു സ്ഥലമുണ്ട്. 34 34 34 ഇവിടം വരെ ഉള്ളത്. കൊള്ളാം, അടിപൊളി. വന്നതിന് മുതലായി. ഇതിലോട്ട് എക്സിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കയറി വന്നത് അതിലൂട്ടിയാണ്. ഇനി അതിലൂട്ട് അങ്ങ് നടന്നു പോകാൻ കഴിയില്ല. ഇതിലൂട്ട് എക്സിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ പോകുന്ന കാണുന്നുണ്ട്. എക്സിറ്റിൻ്റെ ആയിരിക്കൂലേ, തിരിച്ചു വരേണ്ടി വരും ചിലപ്പോൾ. നോക്കാം. അപ്പോൾ നമ്മൾ എക്സിറ്റായി. ഇനി ടൈം ഏകദേശം 6 മണിയാകാനായി. ഇനി റൂം എടുക്കണം. ഞാൻ എൻ്റെ ബൈക്കൊരു ഹോട്ടലിൻ്റെ ഇവിടെ വെച്ചിട്ടാണ് ഉള്ളത്. ഏത് ഭാഗത്തുനിന്നാണ് വന്നത്? ആ ഭാഗത്തുനിന്നാന്ന് തോന്നുന്നു. ആ ഭാഗത്തുനിന്നാണ് വന്നത്. ഫുള്ള് കച്ചവടക്കാരാ. ഹായ്. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിൻ്റെ മുമ്പിലേനും വെച്ചിനെ. ഹോട്ടലിൻ്റെ പാർക്കിംഗ് ആണ്. ഞാൻ വെച്ച് ഗേറ്റ് അടച്ചു. ഇല്ല, ഗേറ്റ് അടച്ചിട്ടില്ല. എന്നാലും ഇവിടുന്ന് വിടാ. ഇനി എവിടെയെങ്കിലും കുറച്ച് ദൂരെ, ഇവിടെയെല്ലാം റൂമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി കുറച്ച് ദൂരെ പോയി റൂം എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇവിടെ റൂമിന് ചോദിച്ചാൽ എന്തായാലും നല്ല റേറ്റ് ആവും. എന്തായാലും നമ്മളിവിടുന്ന് വിടുന്നേ. ഓക്കെ, എല്ലാം സെറ്റ്. ഗുഹ കണ്ടു. ഇനി നേരെ 370 കിലോമീറ്റർ ഉണ്ട് നാസിക്കിലേക്ക്. ഇനിയും ഇങ്ങോട്ട് വന്നേരം കിലോമീറ്റർ കൂടി. ഏതായാലും പ്രശ്നമില്ല, ഇങ്ങോട്ട് വന്നതിന് മാത്രമായി. ഇനി ഇവിടുന്ന് നേരെ നാസിക് ഭാഗത്തേക്ക് പോകണം. ഇവിടുന്ന് റൈറ്റാണ് കാണിക്കുന്നത്. പോടോ പോടോ, ഭയങ്കര തിരക്കാ കേട്ടോ ഇവിടെ.
ആട്ടിൻകുട്ടികളെ, ആട്ടിൻകുട്ടി, ആട്ടിൻ്റെ ഇടയ്ക്ക് പശു ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ എവിടെയോ റൂമുണ്ട് പോലും. ഇവിടെ എവിടെയാ റൂം? ഞാൻ കാണിട്ടില്ലല്ലോ വരുമ്പോൾ. സോറാക്ക ബ്രിഡ്ജിൻ്റെ ഇവിടെ എവിടെയാ റൂമ്? ആ ചങ്ങായി ഇവിടെ എവിടെയോ റൂം പറഞ്ഞിന്. ഞാൻ കാണാത്ത റൂം എവിടെയാന്ന് ഇടാ. भाई इधर रूम है, रूम है, है कितना है?